Hi friends, Atletico മാഡ്രിഡും റിയൽ മാഡ്രിഡും തമ്മിലുള്ള UEFA ചാമ്പ്യൻഷിപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന്റെ പെനാൽറ്റി ഗോൾ അനുവദിക്കാത്തതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് പെനാൽറ്റിയിൽ വാർ പരിശോധിക്കാൻ അർഹതയുണ്ടോ, അതാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഞാൻ AK Mamukkoya, കേരളത്തിലെ ആദ്യത്തെ ഫിഫ റഫറി. പെനാൽറ്റി എടുക്കുന്നതിന്റെ നിബന്ധനകളെക്കുറിച്ചോ മറ്റുള്ളതിനെക്കുറിച്ചോ ഒന്നും ഇവിടെ സംസാരിക്കുന്നില്ല. എല്ലാവർക്കും അറിയാവുന്നതുപോലെ പെനാൽറ്റി കിക്കിന്റെ ഗതി മുന്നോട്ടായിരിക്കണം. എടുത്ത കളിക്കാരൻ വീണ്ടും മറ്റൊരാൾ കളിക്കുന്നതിന് മുന്നേ കളിക്കാൻ പാടില്ല, അത് നേരിട്ട് ഗോളടിക്കാം എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. വാർ പരിശോധന നടത്താൻ പറ്റുമോ എന്നുള്ളതാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഒന്ന്, ഗോൾ നോ ഗോൾ സിറ്റുവേഷൻ. ഗോളായോ ഗോളായിട്ടില്ലയോ, ആ ഗോളിലേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും ഫൗള് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള ബിൽഡപ്പിന്റെ സമയത്ത് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, ഫൗളുകൾ നടന്നിട്ടുണ്ടോ, അതെല്ലാം വളരെ കൃത്യമായി നോക്കണം എന്നാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പെനാൽറ്റി എടുക്കുന്ന സമയത്ത് ഗോൾ കീപ്പറും അറ്റാക്കർ കിക്ക് എടുക്കുന്ന ആളും എന്തെങ്കിലും തകരാറുകൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ പരിശോധനക്ക് വിധേയമാക്കാം എന്ന് വളരെ പ്രത്യേകം ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. പെനാൽറ്റി കിക്ക് എടുക്കുന്ന സമയത്ത് എടുക്കുന്ന ആള് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നോക്കാനുള്ള അധികാരവും വാറിനുണ്ട്. മൂന്നാമത്തെ കാര്യം ഡോഗ്സാണ്. ഒരു ഗോൾ അടിക്കാനുള്ള 100% ഒരു ഗോളാകുമായിരുന്ന സന്ദർഭം അത് നിഷേധിച്ചു കഴിഞ്ഞാൽ അത് റെഡ് കാർഡാണോ യെല്ലോ കാർഡാണോ കൊടുക്കേണ്ടത് എന്നുള്ളത് പരിശോധിക്കാനും വാറ് പറയുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ കാര്യം മിസ്റ്റേക്കൺ ഐഡന്റിറ്റി. ഒരു കളിക്കാരന് കാർഡ് കാണിച്ചപ്പോഴും ആ കാർഡ് തെറ്റായിട്ടുള്ള കളിക്കാരനാണ് കാണിച്ചത് എന്നുള്ളത് പരിശോധിക്കുവാനും വാറ് നിഷ്കർഷിക്കുന്നുണ്ട്.
ഇവിടെ പെനാൽറ്റി എടുക്കുന്ന സമയത്ത് അൽവാരിസ് എടുത്ത കിക്ക് അദ്ദേഹം സ്ലിപ്പായി ഇടത്ത് കാലുകൊണ്ട് തട്ടിക്കഴിഞ്ഞപ്പോൾ അത് കളി ബോൾ ഇൻപ്ലേ ആവുന്നത് ബോള് കിക്സ് ആൻഡ് മൂവ്സ് ആണ്. ഇവിടെ മൂവ് ചെയ്യാനുള്ള സമയമില്ലാത്തത് കൊണ്ട് തന്നെ ആ സമയത്താണ് രണ്ടാമത്തെ കാലുകൊണ്ട്, വലത്തെ കാലുകൊണ്ട് അയാൾ ഗോൾ അടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ കിക്സ് ആൻഡ് മൂവ്സിന് പ്രസക്തിയില്ല. അവിടെ ടച്ച് ചെയ്തിട്ടുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നുണ്ട്. അത് ടച്ച് ആയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് കാരണം അത് ഗോള് ഡിസലവ് ചെയ്തത് ശരിയാണ്. ഇത്തരം വീഡിയോകൾ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.